അസ്സലാമു അലൈക്കും, ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പ്ലാസ്റ്റിക് ബോട്ടിൽസ് റീയൂസ് ചെയ്യാറുണ്ടല്ലേ? വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കാറുണ്ട്. നമ്മളിവിടെ വേറൊരു തരത്തിൽ ഇത് എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അത് പച്ചക്കറികൾ ഇട്ട് വെക്കാനായാലും അല്ല ടൂൾസ് ഇട്ട് വെക്കാനായാലും ഒക്കെ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽസ് നല്ലവണ്ണം റീയൂസബിളാക്കി മാറ്റാവുന്നതേ ഉള്ളൂ. അതുപോലെ പുതിന, കരിഞ്ഞ പുതിനത്തണ്ടൊക്കെ കളയലല്ലേ പതിവ്. നമുക്കതെങ്ങനെ പിന്നെയും നമുക്ക് മണ്ണൊന്നും ഇല്ലാതെ തന്നെ വളർത്തിയെടുക്കാമെന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതോടൊപ്പം കുറച്ച് വേറെ ടിപ്സുകളും. ഇങ്ങനെ കുറേ ബോട്ടിൽസ് എല്ലാവരുടെ വീട്ടിലും കാണും, അത് ഉറപ്പാണല്ലേ. നമ്മളത് കട്ട് ചെയ്തിട്ട് ചെടി നടാനും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനും കുറച്ച് ഡെക്കറേറ്റ് ചെയ്താൽ നമ്മളെ സ്പൂൺസും കട്ട്ലറി ഐറ്റംസൊക്കെ ഇട്ട് വെക്കാനൊക്കെ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളേതായാലും ഇതിൻ്റെ ഈ ഔട്ടർ കവറിങ് റിമൂവ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് സോൾഡറിങ് അയൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കമ്പി ചൂടാക്കിയോ അല്ലെങ്കിൽ കത്രിക വെച്ചിട്ട് വരെ നമുക്കത് നല്ല ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തക്കാളികളോ അല്ലെങ്കിൽ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തെ ഒക്കെ അതിൽ സൂക്ഷിക്കാനും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാനും അതുപോലെ പുറത്ത് വെക്കാനും പെട്ടെന്ന് അത് ഊരിയെടുത്തിട്ട് നല്ലൊരു ബോക്സ് പോലെ എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിൽ ഇങ്ങനെ നമ്മളൊരു മാർക്കർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് കട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മളിവിടെ ഒന്ന് എളുപ്പത്തിന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ എളുപ്പമായാലും നമുക്ക് ആ വരയിലൂടെ കട്ട് ചെയ്താൽ മതിയാകും. അതാണ് ഇങ്ങനെ വരയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് എത്ര കുറച്ചും കൂടി വിസ്താരം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് മതി. ഇങ്ങനത്തെ പിന്നെ കട്ട് ചെയ്യേണ്ട ഭാഗം കുറച്ച് കട്ട് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ ഏകദേശം കുറച്ച് സ്റ്റാൻഡേർഡ് സൈസിലാണ് മുറിച്ചെടുക്കാൻ നോക്കുന്നത്. അപ്പോൾ സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്യണത്. അത് എളുപ്പമാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പി എടുക്കാം, അല്ലെങ്കിൽ ഒരു കത്രികയും ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. എടുക്കുന്ന രണ്ട് ബോട്ടിൽസും ഏകദേശം ഒരേ വലിപ്പത്തിലോ അല്ലെങ്കിൽ ഒന്ന് ഇത്തിരി ചെറുതാണെങ്കിൽ ആ ചെറുത് നമുക്ക് ഇങ്ങനെ വലിയ ഇങ്ങനെ ഓപ്പണിങ് ആക്കിയിട്ട് എടുക്കുന്നില്ല, കട്ട് ചെയ്തിട്ട് അതിനായിട്ട് എടുക്കുക. കാരണം അത് അതിൻ്റെ ഉള്ളിലോട്ട് പോകണം.
കുറച്ച് വലിപ്പമുള്ളത് അല്ലെങ്കിൽ മറ്റേത് സെയിം സൈസിലുള്ള മറ്റേതിൻ്റെ അടിഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുകയും വേണം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഇങ്ങനെ രണ്ട് ബോട്ടിൽസ് ആവശ്യമുണ്ട്. ഒന്ന് ഇങ്ങനെയും മുറിച്ചെടുക്കുക, മറ്റേത് അതുപോലെയും കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലോട്ട് കയറ്റി വിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മൂടിയുള്ള ഭാഗമില്ലേ, അത് വേണമെങ്കിൽ ആ ഭാഗവും കട്ട് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല, അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയുന്നതും കാണിക്കാം വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ ഈ അടിഭാഗം നമുക്ക് മുറിച്ച് കളയണം. പിന്നെ ഈ രണ്ട് ബോട്ടിൽസും ഒരേ വലിപ്പമാണ്, എങ്കിലും ഒന്നൊന്നിൻ്റെ ഉള്ളിലോട്ട് കയറും. കാരണം കുറച്ച് ഫ്ലെക്സിബിളല്ലേ ഈ ബോട്ടിൽസൊക്കെ, പെട്ടെന്ന് നമുക്ക് മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഈ ഉള്ളിലേക്ക് വെക്കുന്ന ബോട്ടിലിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് എടുക്കാം. നമ്മളിവിടെ രണ്ടെണ്ണമാണ് കാണിക്കുന്നത്. ഒന്ന് എന്തെങ്കിലും പച്ചക്കറി ഇടാമെന്ന ഉദ്ദേശത്തിലും ഒന്ന് എന്തെങ്കിലും ടൂൾസൊക്കെ അല്ലെങ്കിൽ ക്ലിപ്പുകളോ എന്തെങ്കിലുമൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണത്. അതോടൊപ്പം നിങ്ങൾക്കത് പഠിക്കുകയാവുമല്ലോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം മുറിച്ചൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയാൽ കണ്ടോ നല്ലതായിരിക്കും. വേണമെങ്കിൽ ആ വൃത്തികേട് പോലെ കാണുന്ന ഭാഗം വെട്ടിക്കളയാം. ഉള്ളിലേക്ക് വെച്ചതിൻ്റെ മൂടി ഭാഗം കണ്ടില്ലേ, അത് കാണാതിരിക്കണമെങ്കിൽ ആ ഭാഗം നമുക്ക് വെട്ടിയാൽ ഇതുള്ളിലോട്ട് കയറിയിരുന്നാൽ ശരിക്കും ഒരൊറ്റ ബോട്ടിലിരിക്കണ പോലെ തോന്നുള്ളൂ. ഇപ്പോൾ രണ്ട് ബോട്ടിൽ ഒന്നിൻ്റെ ഉള്ളിൽ കയറി നിന്ന പോലെ കാണാം അല്ലേ. അത് മാറ്റാൻ ആ മേൽഭാഗം വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനത് വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അത്ര വൃത്തികേടൊന്നുമില്ല, എങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെ ഇത് നമുക്ക് ഇനി ഞാനിവിടെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെക്കുക. കാരണം വെളുത്തുള്ളി ബോക്സിലോ അല്ലെങ്കിൽ നമുക്ക് ബാസ്ക്കറ്റിലൊക്കെ വെച്ചാൽ അതിൻ്റെ ആ തോല് എല്ലായിടത്തും പരക്കും. ഒന്നുകിൽ നമ്മളതൊന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ബോട്ടിലാക്കി വെച്ചാൽ എവിടെയും പോവില്ല, തൊലിയും എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നോളും. പിന്നെ ഒന്നിച്ച് നമുക്കൊന്ന് ക്ലീൻ ആക്കിയാൽ മതിയല്ലോ. തന്നെയുമല്ല ചിലപ്പോഴൊക്കെ വെളുത്തുള്ളി അല്ലി അടർന്ന് വീണിട്ട് പിന്നെ തപ്പി നടക്കേണ്ടതായിട്ട് വരും. ഇതിലാവുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. പിന്നെ ഇത് വെളുത്തുള്ളി അല്ലെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ വളരെ ഈസിയാണ്. ഫ്രിഡ്ജിൽ വളരെ സ്ഥലം നമുക്കിതുകൊണ്ട് ലാഭിക്കാൻ പറ്റും. ഇങ്ങനെ ബോട്ടിലാക്കി വെച്ചാൽ കുറേ സ്ഥലം കിട്ടും, അടുക്കി വെക്കാനും പറ്റും. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത് കേട്ടോ, നല്ലൊരു കമൻറ്റും അതോടൊപ്പം ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മേൽഭാഗം കട്ട് ചെയ്താൽ നല്ല നീറ്റായിട്ടിരിക്കും.
നമുക്കിതിൽ ക്ലിപ്സോ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുകയും ചെയ്യാം. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു നല്ലൊരു ഐഡിയ അല്ലേ? എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ബന്ധുക്കളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. എല്ലാവരുടെയും അടുക്കളയിൽ മിക്കവാറും ഡസ്റ്റ്ബിൻ കുറച്ച് ദൂരെയോ അല്ലെങ്കിൽ നമ്മൾ താഴെ എവിടെയെങ്കിലും ആയിരിക്കും മാറ്റി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ പെട്ടെന്ന് ഇടാൻ നമുക്കതൊരു വിഷമമായിരിക്കും, അത്രയും സമയം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ പച്ചക്കറി അരിയുന്നത് പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ വേണ്ടി ഒരു പഴയ പാത്രമോ ബൗളോ അരികത്ത് തന്നെ വെച്ചിട്ട് അതിലോട്ട് കട്ട് ചെയ്ത് വെച്ച് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഒന്നിച്ച് കൊണ്ടുപോയിട്ട് നമ്മുടെ പണികളെല്ലാം തീർത്തതിന് ശേഷം ഒന്നിച്ച് കൊണ്ടുപോയിട്ട് ഡസ്റ്റ്ബിന്നിലേക്ക് കളയുകയാണെങ്കിൽ അത്രയും സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇതൊന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തേങ്ങ പൊട്ടിക്കണത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും പറയാം, നമ്മൾ നന്നായിട്ടൊന്ന് കഴുകുക. കാരണം ആ പൊട്ടിക്കുമ്പോൾ ചിലർക്ക് തേങ്ങാ വെള്ളം കുടിക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ കഴുകാതെയാണ് പൊട്ടിക്കുന്നതെങ്കിൽ ആ പൊടിയൊക്കെ അതിൽ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കഴുകാൻ പറയുന്നത്. അതുപോലെ നമ്മൾ തേങ്ങയ്ക്ക് 3 വര ഉണ്ടാവില്ല, ആ വര നോക്കി വേണം നമുക്ക് കൊട്ട് കൊടുക്കാൻ. കത്തിയോ എന്ത് വെച്ചിട്ടും അവിടെ വെച്ച് കൊട്ടിയാൽ നേരെ പകുതിയായിട്ട് നമുക്ക് തേങ്ങ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊന്ന് അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ തേങ്ങ വെട്ടാനൊന്ന് ശ്രമിച്ചു നോക്കൂ. പുതിനയിലൊക്കെ മരുന്നൊക്കെ അടിച്ചിട്ട് ഭയങ്കര വിഷമാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം ഇലയൊക്കെ എടുത്തതിന് ശേഷം ബാക്കിയുള്ള ഈ തണ്ട് കുറച്ചൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുക. നെക്സ്റ്റ് ഡേ തന്നെ അതിൽ വേരിങ്ങനെ മുളച്ച് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, വേരുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ നല്ല ഇലകൾ നിന്ന് കിട്ടുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റ് വെള്ളമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. വേര് ഇറങ്ങിയെന്ന് കാണുമ്പോൾ നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൽ അല്പം കാപ്പിപ്പൊടി മിക്സ് ചെയ്തിട്ട് അതോടൊപ്പം നിങ്ങളെ കയ്യിൽ ഇന്ദുപ്പില്ലേ, മഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ എപ്സം സോൾട്ട് എന്ന് പറയും, അത് ഒരു നുള്ള് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തേങ്ങാവെള്ളമില്ലേ, തേങ്ങാവെള്ളം കൂടി കുറച്ച് ചേർക്കുക. പിന്നെ പച്ച മുട്ടത്തോടില്ലേ, നമ്മൾ പുഴുങ്ങിയ മുട്ടത്തോടല്ല ഉപയോഗിക്കുന്നത്, പച്ച മുട്ടത്തോട് നന്നായിട്ട് ഉണക്കിയിട്ട് അതും പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വെള്ളം കുറച്ച് കുറച്ച് ഒഴിവാക്കിയതിന് ശേഷം ഒന്ന് ഇതെല്ലാം ഇടയ്ക്കിടയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. വെള്ളം മാറ്റുന്നതിനോടൊപ്പം തന്നെ ഇതൊക്കെ ചേർത്ത വെള്ളം ഒന്ന് ഇതിന് ചെടിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. കാപ്പിപ്പൊടിയും തേങ്ങാവെള്ളവും മുട്ടയുടെ തൊണ്ടിൻ്റെ പൊടിയും അതുപോലെ കുറച്ച് എപ്സം സോൾട്ടും ആണ് നമുക്ക് ആവശ്യം, കഞ്ഞിവെള്ളവും. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇത് 3 ദിവസം 4 ദിവസം ആയപ്പോഴാണ് അത്രയും ഇല വന്നത്. നമുക്ക് എല്ലാം ഒറ്റയടിക്ക് ചേർക്കുന്നതിന് പകരം ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് അങ്ങനെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ കുറച്ചൊരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഒന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല പുതിനയുടെ ഇല നമുക്ക് എന്നും ഇടയ്ക്കിടയ്ക്ക് നല്ല ഫ്രഷ്, അതും വിഷമില്ലാത്തത് നമ്മുടെ വീട്ടിലോ അടുക്കളയിലോ അല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് പുറത്ത് വെയിൽ കൊള്ളിക്കുന്നത് ബെസ്റ്റായിരിക്കും. നമ്മളിവിടെ തേങ്ങാവെള്ളം കളയാതെ അതിന് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് ഈ കൂട്ട് നമുക്ക് നമ്മുടെ ചെടിച്ചട്ടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഏത് ചെടിക്കും ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ, ഉഷാറായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഈ video ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു video വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.